Hello friends, welcome back to GAYAMI Leisure Time. Onam സീരീസിൽ നമുക്കിന്ന് സ്വാദിഷ്ടമായ ഒരു മിക്സഡ് തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെയധികം എളുപ്പത്തിൽ എങ്ങനെ തോരൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ ഇവിടേക്ക് ഒരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. ക്യാബേജിൻ്റെ പകുതി നമുക്ക് മതിയാവും. പിന്നെ രണ്ട് ക്യാരറ്റ്, ഒരു നാലഞ്ച് പയറും മതി. ഇത് നമുക്ക് തീരെ കുഞ്ഞായിട്ട് അരിയുക കേട്ടോ. ഇതേപോലെ തീരെ കുനുകുന അരിഞ്ഞെടുക്കുക. ഒരു സവാളയുടെ പകുതി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയ ബൗളിലേക്ക് മാറ്റും. എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും, നമുക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും തോരൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ പച്ചമുളക് ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകാണ്. പിന്നെ കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി, അപ്പോൾ എല്ലായിടവും ആകും. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നാടൻ ഇതിനൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ തോരനൊക്കെ ഉഴുന്ന് നമ്മൾ കടുക് വറുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ തീരെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ആവി വന്നാൽ മതി, പെട്ടെന്ന് വേവും. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ തല്ലി പൊത്തി ഒന്ന് വെച്ച് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒരു ആവി വന്നാൽ മതി, പെട്ടെന്ന് തന്നെ വേവും. വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് മാറുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്, ഒട്ടും വെള്ളം ഒഴിക്കേണ്ട. ഇതിലുള്ള ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ തോരൻ വെന്തോളും. പിന്നെ നമ്മൾ മീഡിയം തീയിൽ വേണം ഗ്യാസ് വെക്കാനായിട്ട്. അടച്ചൊരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ ഒരു മീഡിയം തീയിൽ വെച്ചാൽ മതി. ഇതേപോലെ തല്ലിപ്പൊത്തി ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ആവിയൊക്കെ വന്നിട്ട് ഒന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുവാണേ. തോരനൊന്നെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കണേ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പം അടിഭാഗത്തുള്ള ഇതെല്ലാം കൂടെ മുകളിലോട്ടാക്കി നല്ലതായിട്ട് തല്ലിപ്പൊത്തിയിട്ടുണ്ട്. അടച്ച് വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തോരൻ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിരത്തിയിടാം. അതിലെന്തെങ്കിലും ഒരു വെള്ളമായി ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നിരത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ റെഡി. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.